കണ്ണൂർ തലശ്ശേരി സെൻറ് ജോസഫ് കത്തീഡ്രലിൽ ചടങ്ങുകൾക്ക് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്രിസ്മസിൽ യേശു നൽകുന്ന സന്ദേശം ഭയപ്പെടാതിരിക്കുക എന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു.
നീതിമാനായ മാറിയസേപ്പിനോടും വിനീതരായ ആട്ടിടയരോടും ഒന്നു ചേർന്ന് ഞങ്ങളും ദിവ്യപൈതലിനെ സമാധാനം കടന്നു വന്നുകൊണ്ടിരിക്കും. ഈ ക്രിസ്തുമസ് വളരെ നിർണായകമാണ് സഭയെ സംബന്ധിച്ച് എന്ന് നമുക്കറിയാം. കർത്താവിന്റെ തിരുവചനം കേട്ട് അവന്റെ പുൽക്കൂടിന് മുൻപിൽ മുട്ടേൽ നിന്ന് എളിമയോടെ തിരുഹിതമനുസരിക്കുമോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിന് നാം എല്ലാവരും പ്രതീക്ഷയോടെ പലരെയും കാത്തിരിക്കുന്നു. വിശ്വസിപ്പു മർത്യരാ ഞങ്ങളങ്ങയിൽ പരിശുദ്ധവും ജീവദായകവും ദൈവികവുമായ രഹസ്യങ്ങളിലേക്ക് അങ്ങയുടെ കാരുണ്യം ഞങ്ങൾ.